Kool പരിശീലനത്തിൽ പങ്കെടുക്കുന്ന പഠിതാക്കളെ സഹായിക്കുന്നതിനായുള്ള KOOL ഹെൽപ്പ് വീഡിയോ സീരീസിലെ പതിനെട്ടാമത് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ എങ്ങനെയാണ് പഠിതാവ് ഫീഡ്ബാക്ക് ഫോം ഫിൽ ചെയ്യുന്നത് എങ്ങനെ എന്നാണ് വിവരിക്കുന്നത്. ആറ് മൊഡ്യൂളുകളും പഠിച്ചു കഴിഞ്ഞ നാം ഒരു ഓൺലൈൻ ഫോം സബ്മിറ്റ് ചെയ്യുന്നതിനു കൂടി പഠിച്ചിരിക്കേണ്ടതാണ്. എങ്ങനെയാണ് ഒരു ഓൺലൈൻ ഫോം ഫിൽ ചെയ്ത് സബ്മിറ്റ് ചെയ്യുക എന്നതാണ് ഇതിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. അതിനായി യൂസർ നെയിം പാസ്വേഡ് നൽകി KOOL സൈറ്റിൽ ലോഗിൻ ചെയ്യുക. തുടർന്ന് വരുന്ന ജാലകത്തിൽ നിന്നും Premium three basic I C T training premium three click ചെയ്യുക. തുടർന്ന് വരുന്ന ജാലകത്തിലെ അവസാന മൊഡ്യൂളിന് ശേഷം, അതായത് ആറാമത്തെ മൊഡ്യൂളിന് ശേഷം ഫീഡ്ബാക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. പഠിതാവിൻ്റെ ഫീഡ്ബാക്ക് ഫോറം, ഒരു ഓൺലൈൻ ഫോറം പൂരിപ്പിക്കുന്നത് എങ്ങനെ എന്നാണ് ഈ പ്രവർത്തനത്തിലൂടെ പരിചയപ്പെടുന്നത്. കൂടാതെ നാം കടന്നുപോയ കോഴ്സിനെ സംബന്ധിച്ച് വ്യക്തിപരമായ വിലയിരുത്തൽ കൂടിയാണ് ഇത്. ഈ കോഴ്സിൽ തുടർന്നു വരുന്ന പഠിതാക്കളുടെ താൽപ്പര്യങ്ങൾക്ക് അനുഗുണമായി പഠന വസ്തുക്കൾ പുനർനിർണ്ണയിക്കുവാൻ താങ്കളുടെ സത്യസന്ധമായ വിലയിരുത്തൽ സഹായിക്കും. ഈ കോഴ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒരു വിലയിരുത്തലും അതോടൊപ്പം തന്നെ എങ്ങനെ ഒരു ഫീഡ്ബാക്ക് ഫോം അല്ലെങ്കിൽ ഓൺലൈൻ ഫോം ഫിൽ ചെയ്യാം എന്നുള്ള പ്രവർത്തനവുമാണ് ഇവിടെ ചെയ്യുന്നത്. ഫീഡ്ബാക്ക് എന്ന് കാണുന്ന സ്ഥലത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഫീഡ്ബാക്ക് ഫോറം എന്നതിൽ പഠിതാവിൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്യുക, സ്കൂൾ ടൈപ്പ് ചെയ്യുക, ജില്ല ടൈപ്പ് ചെയ്യുക, അതിനുശേഷം KOOL കോഴ്സിൻ്റെ ബാച്ച് നമ്പർ ടൈപ്പ് ചെയ്യുക. ഇത് അറിയില്ലെങ്കിൽ കോഴ്സ് ജാലകത്തിൻ്റെ ഇടതുഭാഗത്തുള്ള ദാ പാർട്ടിസിപ്പൻസ് എന്ന ടാബിൽ പാർട്ടിസിപ്പൻസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ നമുക്ക് ലഭ്യമായിട്ടുണ്ടാവും. ഇവിടെ സെപ്പറേറ്റ് ഗ്രൂപ്പ്സ്, സെപ്പറേറ്റ് ഗ്രൂപ്പ്സ് എന്നതിൽ ഏത് നമ്പറാണോ വരുന്നത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്നും ബാച്ച് നമ്പർ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആവശ്യമായ വിവരങ്ങൾ നൽകിയതിന് ശേഷം ഇൻഡിവിജ്വൽ നിങ്ങളുടെ വ്യക്തിപരമായ നിങ്ങളുടെ നിഗമനങ്ങൾ നൽകിയതിന് ശേഷം നിങ്ങളതിലേക്ക് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഇത്രയാണ് ഒരു ഫീഡ്ബാക്ക് ഫോറം ഫില്ല് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഉടനെ തന്നെ ഈ ഫോം ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകളുമായി വീണ്ടും കാണാം.